KIIFB E D വിഷയങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ U D F ചർച്ചയാക്കട്ടെ എന്നാണ് തന്റെ പ്രാർത്ഥനയെന്ന് pathanamthitta ലോക്സഭാ മണ്ഡലം നിയുക്ത എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ Thomas Isaac. നാലാം വട്ടം U D F സ്ഥാനാർത്ഥിയായി pathanamthitta യിൽ സിറ്റിംഗ് എം പി ആന്റോ ആന്റണി മത്സരിക്കുന്നത് ഗുണമാണോ ദോഷമാണോ എന്ന് ജനം തീരുമാനിക്കട്ടെയെന്നും ഡോക്ടർ Thomas Isaac റിപ്പോർട്ടറിനോട് പറഞ്ഞു.
KIIFB വിഷയത്തിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്ന തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് ഡോക്ടർ Thomas Isaac വ്യക്തമാക്കി. KIIFB വിഷയം U D F ചർച്ചയാക്കട്ടെ എന്നാണ് തന്റെ പ്രാർത്ഥന.
ആക്കട്ടെ എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. ആ ആക്കിക്കഴിഞ്ഞാൽ KIIFB ഈ ജില്ലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ എണ്ണി പറയാനുള്ള സന്ദർഭവും അവസരവും കിട്ടും. യു ഡി എഫും ബി ജെ പിയും പറയണം എന്താ തെറ്റ് ചെയ്ത്. ഇ ഡിക്ക് ഏതായാലും രണ്ട് വർഷമായിട്ട് ശ്രമിച്ചിട്ട് അത് പറയാൻ പറ്റിയിട്ടില്ല. അല്ല, ഇനി യു ഡി എഫിനും ബി ജെ പിക്കും അത് സംബന്ധിച്ച് കൃത്യമായ എന്തെങ്കിലും രഹസ്യവിവരമുണ്ടെങ്കിൽ അവർ പറയട്ടെ ജനങ്ങളുടെ മുന്നിൽ നിന്ന്.
നാലാം വട്ടവും pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുമെന്ന സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയുടെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ എന്നും ഡോക്ടർ Thomas Isaac പറഞ്ഞു.
അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. നാലാം വട്ടമാകുമ്പോ ഗുണമുണ്ട് ദോഷമുണ്ട്. ഗുണം അദ്ദേഹത്തിന് എല്ലാവരെയൊക്കെ അറിയാം. ദോഷം ആന്റി ഇൻകംബൻസി എന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിൽ ഗുണമാണോ ദോഷമാണോ കൂടുതലെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന്.
pathanamthitta യുടെ വികസനമായിരിക്കും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിന് ജനം മറുപടി നൽകുമെന്നും ഡോക്ടർ Thomas Isaac വ്യക്തമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.